നമസ്തേ. അപ്പോൾ ഞാൻ കാട്ടിലാണ്. ഇതെൻ്റെ വീടിൻ്റെ പിന്നാമ്പുറത്തുള്ള കാടാണ്. ഇതിങ്ങനെ നടന്ന് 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 കിലോമീറ്റർ കാട്ടിലൂടെ നടക്കാം വേണമെങ്കിൽ. അപ്പോൾ ഇവിടെ മൃഗങ്ങളുണ്ട് കേട്ടോ, കാട്ടിൽ മൃഗങ്ങളുണ്ട്. ഇതിനകത്ത് മെയിനായിട്ടുള്ള മൃഗമെന്ന് പറഞ്ഞാൽ മാനാണ്. മാനാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ കുറുക്കൻ, പിന്നെ മുയൽ, പിന്നെ എന്താണുള്ളത്, കാട്ടുപന്നിയുണ്ട്. പക്ഷേ ഈ കാട്ടിൽ ഞാനത് കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ വേറെ കാട്ടിൽ കണ്ടിട്ടുണ്ട്, കാട്ടുപന്നിയുണ്ട്. പണ്ടാണെങ്കിൽ ഇവിടെ കരടി ഉണ്ടായിരുന്നു, പിന്നെ ചെന്നായ്ക്കളുണ്ടായിരുന്നു. അതൊക്കെ ക്രിസ്ത്യാനി വെള്ളക്കാരൻ വെടിവെച്ച് എല്ലാത്തിനെ കൊന്ന്. അതായത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, then the Lord gave man dominion over all creatures. അതായത് മൃഗങ്ങളുടെ മേലും പക്ഷികളുടെ മേലുമൊക്കെ ദൈവം മനുഷ്യന് ആധിപത്യം നൽകിയെന്ന്. മനസ്സിലായോ? അങ്ങനെ ഒരു സംഭവം സനാതനധർമ്മത്തിലില്ല. കാരണം നമ്മുടെ ഇതിൽ പറയുന്നത് ഈ ഞാൻ പക്ഷിയുമായിട്ടുണ്ട്, മൃഗവുമായിട്ടുണ്ട്, മത്സ്യവുമായിട്ടുണ്ട്, എല്ലാ ജീവജാലങ്ങളിലൂടെ കടന്ന് പോയവനാണ് ഞാൻ. അത് എത്ര തവണ കടന്നു പോയി എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. അനന്തകോടി ജന്മങ്ങൾ എല്ലാ ജീവജാലങ്ങളിലൂടെയും എത്രയോ ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഉള്ളിൽ അനന്തകോടി തവണ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒന്നിന് മറ്റൊന്നിൻ്റെ മുകളിൽ ഈശ്വരൻ എങ്ങനെയാണ് ആധിപത്യം കൊടുക്കുന്നത്? എനിവേയ്സ്, അത് വേറൊരു കാര്യമാണ്, അതവിടെ ഇരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത് യേശുവിനെ കുറിച്ചാണല്ലോ, അപ്പോൾ അല്ലെങ്കിൽ ബൈബിളിനെ കുറിച്ചാണല്ലോ. ബൈബിളിൻ്റെ കേന്ദ്ര കഥാപാത്രമാണ് യേശു. യേശു വന്നതിന് ശേഷമാണ് ഈ പഴയ നിയമത്തിലെ കിതാബുകൾ, അങ്ങനെ ഒരു സംഭവമുണ്ട് പഴയ നിയമമെന്നും പറഞ്ഞ്, ഇങ്ങനെ ഒരു 6 ദിവസം കൊണ്ട് കുത്തിയിരുന്ന് ഭൂമിയും അതിലെ സകല ചരാചരങ്ങളുമൊക്കെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട് എന്നൊക്കെ മനുഷ്യരറിയുന്നത് യേശുവിന് ശേഷം മാത്രമാണ്. അതിനു മുമ്പ് ഈ യഹൂദരെ കുറിച്ച് ആർക്കും അറിയാൻ പാടില്ല. ഓക്കെ, അവരത്രയ്ക്ക് വളരെ ചുരുങ്ങി, അവർ ആട്ടിടയന്മാരായിരുന്നു, അതായിരുന്നു അവരുടെ തൊഴിൽ. അപ്പോൾ പുതിയ നിയമം വന്നതോടുകൂടിയാണ് പഴയ നിയമത്തിന് പ്രചാരം ഉണ്ടായത്. അപ്പോൾ പുതിയ നിയമം ആരംഭിക്കുന്ന അത് എങ്ങനെയാണെന്ന്, അത് മത്തായിയുടെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം. This is the genealogy of Jesus Christ, son of Abraham, son of David, son of Abraham. അങ്ങനെ പറയണം. അപ്പോൾ അബ്രഹാമിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇനി ദാവീദിനെ കുറിച്ച് പറയാം. ദാവീദിനെ പോലൊരു ക്രൂരനായ മനുഷ്യൻ ഈ ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. അയാൾ ചെയ്തൊരു ക്രൂരകൃത്യം പറയാം. ഒത്തിരി ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ വളരെ മ്ലേച്ഛമായ ഒരു കാര്യം അയാൾ ചെയ്തു. അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഒരിക്കൽ ദാവീദിൻ്റെ സൈന്യം യുദ്ധത്തിലേർപ്പെട്ട് ഇരിക്കെ ദാവീദ് യുദ്ധഭൂമിയിലില്ല. ദാവീദ് കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ നിന്നിട്ട് വെളിയിലേക്ക് നോക്കണേ. അപ്പോൾ ദാവീദിൻ്റെ ഒരു ഭടനുണ്ട്. അയാൾ തത്സമയം യുദ്ധക്കളത്തിലാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഭടൻ്റെ ഭാര്യയുടെ പേര് ബത്ഷൈബ. ബത്ഷൈബ എന്നാണ് അവളുടെ പേര്. അവൾ കുളിക്കണ കാണാൻ, മനസ്സിലായോ? അതായത് കുളിക്കണ കണ്ടിട്ട് ദാവീദ് എന്താ ചെയ്യണത്? ദാവീദ് വേഗം തന്നെ ദാവീദിൻ്റെ പരിചരന്മാരെ വിളിച്ചിട്ട്, അനുചരന്മാരെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കണേ. എന്നിട്ട് ചോദിക്കണേ, ഇത് ആരാണെന്ന് ചോദിക്കണേ. ഇവള് കൊള്ളാലോ, നല്ലൊരു ചരക്കാണല്ലോ എന്ന വിധത്തിലാണ് അവിടെ സംഭവം നടക്കുന്നത്. അപ്പോൾ അവർ പറയും, ഇത് രാജാവേ, ഇത് അങ്ങയുടെ ഭടനായ ഊറിയയുടെ ഭാര്യ ബത്ഷേബയാണെന്ന് പറയും. മനസ്സിലായോ? അതായത് ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ മോദിജി നമ്മുടെ നാടിൻ്റെ പ്രധാനമന്ത്രിയാണല്ലോ. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാനായിട്ട് ബോർഡറിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലുള്ള ഒരു ഭടൻ, അയാളവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ആ സമയത്ത് മോദിജി ആ ഭടൻ്റെ ഭാര്യയുടെ കുളിസീൻ നോക്കണ ഒരു സീൻ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ അങ്ങനൊരു കാര്യം? അപ്പോൾ ദാവീദ് അത് ചെയ്തു എന്ന് മാത്രമല്ല, അനുചരന്മാരെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു ആരാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞനുസരിച്ച് ദാവീദ് ഇവരോട് പറയുന്ന അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയും. അപ്പോൾ തന്നെ അതിലെഴുതിയേക്കണേ, ഈ ബത്ഷേബ എന്ന് പറയണ അവള് ദാവീദിൻ്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്, അന്തഃപുരത്തിലേക്ക്. മനസ്സിലായോ? അതായത് അയ്യോ ഞാൻ ഊറിയുടെ ഭാര്യയാണ്, എൻ്റെ ചാരിത്രം നശിപ്പിക്കരുതേ ചേട്ടാ, എന്നെ നശിപ്പിക്കരുതേ. മറ്റേ ബാലൻ കെ നായറിനോട് പണ്ട് മലയാളത്തിൽ സിനിമയിൽ ഡയലോഗ് പറയൂലേ, ബാലൻ കെ നായർ റേപ്പ് ചെയ്യാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ TG Ravi. മനസ്സിലായോ? അതുപോലെ ഒന്നും ഇവിടെ ബത്ശേബ പറയുന്നില്ല. അവൾ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു എന്നാണ്. അതുപോലെ തന്നെയാണ് അബ്രഹാമിൻ്റെ ഭാര്യ സാറയുടെ കാര്യത്തിലും. സാറയും പറയുന്നില്ല അയ്യോ ഞാൻ അബ്രഹാമിൻ്റെ ഭാര്യയാണ്, എൻ്റെ ചാരിത്രം നശിപ്പിക്കരുതേ എന്നൊന്നും പറയുന്നില്ല. സാറയും ഫറവോൻ്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നതാണ് വെഡ്ഡികളുടെ സ്വഭാവമാണ് നിങ്ങൾക്ക്, അതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായി? അല്ലാണ്ട് ഇവരൊന്നും പതിവ്രതകളായിട്ടുള്ള സ്ത്രീകളൊന്നും ആയിരുന്നില്ല. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു, വേശ്യാ സമാനങ്ങളായ സ്ത്രീകളായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അങ്ങനെ ദാവീദ് എൻ്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു. ബത്ശേബയുമായിട്ട് ദാവീദ് ശയിക്കുന്നു, സെക്സ് ചെയ്യുന്നു. ആരുമായിട്ട്? ഭടൻ്റെ ഭാര്യയുമായിട്ട്. ഭടൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭടൻ്റെ ഭാര്യയായിട്ട് ദാവീദ് സെക്സ് ചെയ്യുന്നു. മനസ്സിലായോ? എന്നിട്ട് ഇവള് തിരിച്ചു പോകും വീട്ടിലോട്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവള് ദാവീദിന് ലെറ്റർ അയക്കണേ, ചേട്ടാ ഞാൻ ഗർഭിണിയാണെന്നും പറഞ്ഞിട്ട്. മനസ്സിലായോ? അപ്പോൾ ദാവീദിന് പ്രശ്നവും. കാരണം നാട്ടുകാരറിയൂലേ ഇയാൾ സ്ഥലത്തില്ലാത്ത സമയത്ത് ഇപ്പോൾ ബോർഡറിൽ ഒരു നമ്മുടെ ഒരു പട്ടാളക്കാരൻ ജോലി ചെയ്യുന്ന ആളുടെ ഭാര്യ നാട്ടിൽ ഗർഭിണിയായി, 3 മാസം ഗർഭിണി, ഇയാൾ 6 മാസമായിട്ട് ബോർഡറിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആൾക്കാർ മനസ്സിലാക്കൂലേ ഇവള് പിഴച്ചതാണെന്ന് മനസ്സിലാക്കൂലേ? മനസ്സിലാക്കൂലേ? ഇവിടെയാണെങ്കിലോ പിഴപ്പിച്ചേക്കണ രാജാവാണ് പിഴപ്പിച്ചേക്കണത്. മനസ്സിലായോ? ദാവീദാണ് അവളെ പിഴപ്പിച്ചത്. എന്നിട്ട് അവളറിയിക്കണേ, ചേട്ടാ ഞാൻ പിഴച്ചു പോയി, ഞാൻ ഗർഭിണിയായി, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ദാവീദിന് പ്രശ്നവും. കാരണം ദാവീദിൻ്റെ ഇമേജ് പോകൂലേ? മനസ്സിലായോ? ശ്രീരാമൻ സീതയെ ഉപേക്ഷിച്ചു എന്നും പറഞ്ഞ് എന്തൊക്കെ വൃത്തികേടാണെന്നറിയാവോ കുഞ്ഞാടുകൾ പറയണത്. അപ്പോൾ കുഞ്ഞാടുകളുടെ രാജാവിൻ്റെ കഥയാണ് ഞാനിവിടെ വിളമ്പണത്. കുഞ്ഞാടുകൾ നല്ലോണം അങ്ങോട്ട് കേട്ടോ, നല്ല രസിച്ചിരുന്ന് കേൾക്കുക. ഓക്കെ. അപ്പോൾ അതായത് ദാവീദ് ഇങ്ങനെ ആലോചിച്ചിട്ട് ദാവീദ് ഒരു ഉപായം കണ്ടെത്തണേ. അതായത് ദാവീദ് ഒരു ഈ ദാവീദിൻ്റെ പട്ടാളത്തിൽ സൈന്യത്തിൽ ഒരു സൈന്യാധിപനുണ്ട്. അയാൾക്കൊരു നിർദ്ദേശം കൊടുക്കണേ. എന്തെന്ന്?
ഇയാളെ തിരിച്ച് വിടാനായിട്ട്. അപ്പോൾ ഇയാളെ തിരിച്ചു വിടും. ആരെ? ഈ ഊറിയ എന്ന് പറയുന്ന ഈ ബത്ശേബ എന്ന് പറഞ്ഞ പിഴച്ചവളുടെ ഒന്നും അറിയാത്തൊരു പാവം മനുഷ്യൻ ഭർത്താവ്, അയാൾ തിരിച്ചു വന്നെ. അപ്പോൾ ദാവീദിന്റെ അടുത്ത് വരും, കൊട്ടാരത്തിൽ വരും. അപ്പോൾ തന്നെ ദാവീദ് അയാളോടൊരു ഡയലോഗാണ്. അത് ഇവള് ഫ്രഷായിട്ട് ഗർഭിണിയായേക്കണേ, അതേ മാസമൊന്നും ആയിട്ടില്ല, ഒരു മാസം പോലും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ദാവീദ് പറയും, ഊറിയ നീ യുദ്ധം ചെയ്ത് ടയർഡായില്ലേ മോനെ, പൊന്നു മോനെ, നീ ഒന്ന് വീട്ടിലോട്ട് ചെല്ലി, നീ ചെന്നിട്ട് നിന്റെ ഭാര്യയുമായിട്ട് സുഖമായിട്ട് ഇരിക്കുമെന്ന് പറയണേ. അതായത് പോയിട്ട് ഭാര്യയായിട്ട് സെക്സ് ചെയ്യാൻ. അപ്പോൾ പിന്നെ കുഞ്ഞിന്റെ തന്ത ഊറിയണമെന്നല്ലേ പറയുള്ളൂ. അതായത് യേശു ജനിച്ചത് എങ്ങനെയാണ്? യേശു എങ്ങനെയാണ് ജനിച്ചത്? അതേ സ്റ്റോറി തന്നെയാണ് ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്. മനസ്സിലായോ? നാട്ടുകാർ വിചാരിച്ച് കൊച്ചിന്റെ തന്ത ജോസഫാണെന്ന് ഓർത്ത്, ഇവൻ ജോസഫിന്റെ മകനല്ലേ, ഇവന്റെ സഹോദരന്മാർ നമ്മുടെ കൂടെ ഇല്ലേ എന്നൊക്കെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? പക്ഷേ യേശുവിന്റെ അപ്പൻ യോസഫായിരുന്നില്ല. നാട്ടുകാർ വിചാരിച്ച് യേശുവിന്റെ അപ്പൻ യോസഫാണെന്ന്. മനസ്സിലായോ? അപ്പോൾ അതേപോലത്തെ ഒരു കഥയാണ് ഈ ദാവീദിന്റെ കഥ. അപ്പോൾ ദാവീദിന്റെ അടുത്ത് ഇയാൾ വരും, ഈ ഊറിയ എന്ന് പറയുന്ന വ്യക്തി വരും. ഊറിയ വന്നിട്ട് ദാവീദ് ഇയാളോട് പറയും, നീ വീട്ടിൽ പോയി നല്ല സുഖമായിട്ടിരിക്കും മോനെ എന്ന് പറയും. എന്നിട്ട് ദാവീദ് പോകാൻ പ്രതി ഉറങ്ങാൻ പോകും. പിറ്റേ ദിവസം രാവിലെ ദാവീദ് വന്ന് നോക്കുമ്പോൾ ഊറിയതേ അവിടെ തന്നെ തിണ്ണയിൽ മൂടിപ്പൊതിച്ച് കിടന്ന് ഉറങ്ങണം. മനസ്സിലായോ? അപ്പോൾ തന്നെ ദാവീദ് ഊറിയനോട് പറയും, എടാ നീ വീട്ടിൽ പോയില്ലേ, എന്താ നീ പോവാത്തത്, നീ വീട്ടിൽ പോകുമെന്ന് പറയും. പിന്നെയും പറയും. എന്നിട്ട് പിന്നെയും പോവും, പിന്നെയും തിരിച്ചു വരും. 3-4 ദിവസം ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഊറിയ പോകില്ല. ഊറിയയുടെ ഒരു ഡയലോഗുണ്ട് ദാവീദിനോട്, രാജാവേ എന്റെ സുഹൃത്തുക്കൾ അവിടെ പടവെട്ടുമ്പോൾ ഞാനെങ്ങനെയാണ് രാജാവേ വീട്ടിൽ പോയി എന്റെ ഭാര്യയായിട്ട് സൂഖിക്കണേന്ന്. ഏത് രാജാവിനോട് പറഞ്ഞ ആ രാജാവ് ഇയാൾക്കുടെ ഭാര്യയായിട്ട് സുഖിച്ചിട്ടിരിക്കണ ആളാണ്. മനസ്സിലായോ? എന്തൊരു കഥയെന്നറിയോ? എന്നിട്ട് 3-4 ദിവസം കഴിയുമ്പോൾ അപ്പം നോക്കുമ്പോൾ എന്തായാലും നാട്ടുകാർക്കൊക്കെ മനസ്സിലായി ദാവീദ് ഇതിനെ കണ്ട ആൾക്കാരുണ്ട്. മനസ്സിലായോ? അപ്പം തന്നെ ഇയാൾ ആലോചിക്കണേ, എന്ത് ചെയ്യും, ഇനി ഇവനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാകൂല. ആരെ? ഊറിയനെ, ഈ ബത്ശേബയുടെ ഭർത്താവിനെ. എന്നിട്ട് ദാവീദൊരു പ്ലാൻ തയ്യാറാക്കണേ, ഈ ഊറിയനെ കൊല്ലാനായിട്ട് ദാവീദ് പ്ലാൻ ഉണ്ടാക്കണേ. എന്നിട്ട് ദാവീദ് ഊറിയയുടെ അടുത്ത് ഒരു ലെറ്റർ കൊടുത്തു വിടും.
ലെറ്ററിൽ ദാവീദ് എഴുതിയേക്കണത് ഈ ഊറിയനെ യുദ്ധത്തിൻ്റെ ഇതിൽ ഒരു വളരെ മോശമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ കൊണ്ട് തള്ളുക, അങ്ങനെ ശത്രു സൈന്യത്തിൻ്റെ കൈകൊണ്ട് മരിക്കാൻ ഇടവരുത്തുക എന്നും പറഞ്ഞ് ലെറ്റർ എഴുതിയിട്ട് ഊറിയയുടെ കയ്യിൽ തന്നെ കൊടുത്തു വിടണം ലെറ്റർ. ഊറിയക്കുള്ള ഡെത്ത് വാറണ്ട് ഊറിയനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കും. മോവാബ് എന്നാണെന്ന് തോന്നുന്നു അയാളുടെ പേര്, ഈ സൈന്യാധിപൻ്റെ പേര്. അപ്പോൾ ഇയാൾ ദാവീദ് രാജാവ് പറഞ്ഞ പോലെ തന്നെ ചെയ്യും, ഊറിയനെ കൊല്ലും. എന്നിട്ട് ദാവീദിന് വിവരം അറിയിക്കും, നിങ്ങൾ പറഞ്ഞ സംഭവം നടന്നു കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ ഊറിയ ചത്തു, ഊറിയ മരിച്ചു. ഇതെന്ത് ചെയ്യും? ദാവീദ് എന്ത് ചെയ്യും? അപ്പം തന്നെ ബത്ശേബനെ കല്യാണം കഴിക്കും. നല്ല കല്യാണം. അപ്പോൾ ബത്ശേബയുടെ വയറ്റിൻ്റെ അകത്ത് ഈ ദാവീദിൻ്റെ കൊച്ച് ഓൾറെഡി ഉണ്ട്. മനസ്സിലായോ? നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് അവിടെ സംഭവിക്കണതെന്ന്. ഓക്കെ, ഇനി ഇതിൻ്റെ ഏറ്റവും ദുരന്തം എന്ന് പറയില്ലേ, അതെന്താണെന്നും കൂടി ഞാൻ പറഞ്ഞിട്ട് ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഇതെല്ലാം സംഭവിക്കുമ്പോൾ ഈ യഹോവ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കണേ. ഈ ഊറിയുടെ കൊച്ചിനെയും കൂടി കൊന്നു കഴിയുമ്പോൾ, ഊറിയനെയും കൂടി കൊന്നു കഴിയുമ്പോൾ, അതായത് ദാവീദ് ഊറിയുടെ ഭാര്യയെ ബത്ശേബനെ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ അവർക്കൊരു കുഞ്ഞ് ജനിക്കും. അതായത് ദാവീദ് പിഴപ്പിച്ച് ഉണ്ടാക്കിയ കൊച്ച്. ആ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ യഹോവ കുഞ്ഞിനായിട്ട് ഒരൊറ്റടിയാണ്. കുഞ്ഞ് ശിശു, ആ ശിശുവിനായിട്ട് ദാവീദ് എന്താണ് ബത്ശേബ പ്രസവിച്ച ദാവീദിൻ്റെ കുഞ്ഞിന് യഹോവയുടെ പ്രഹരമേറ്റു എന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? രാജാക്കന്മാർ, അതാണ് ആ പുസ്തകമാണ് നിങ്ങൾ നോക്കേണ്ടത്. ഓക്കെ, അതായത് ബൈബിളിലെ ആദ്യത്തെ 5 പുസ്തകം മോസസിൻ്റെ പേരിലാണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന പുസ്തകമാണ് ജോഷുവ. അത് കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്, രാജാക്കന്മാർ. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് ഈ ദാവീദിൻ്റെ കഥ കാണാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ അടിച്ചാൽ മതി, അപ്പോൾ തന്നെ എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് ഈ കുഞ്ഞിന് ഈ യഹോവ എന്ന് പറയുന്ന കാലൻ ഒരൊറ്റ അടിയാണ് കുഞ്ഞിനായിട്ടൊരു അടി കൊടുക്കും, പ്രഹരമേറ്റു എന്ന് എഴുതിയേക്കണം. അങ്ങനെ കൊച്ചു കുഞ്ഞല്ലേ, ഈ കാലൻ തല്ലി ആ കുഞ്ഞിന് അസുഖം തന്നെ, അസുഖം തന്നെ. അപ്പോൾ തന്നെ ദാവീദ് പ്രാർത്ഥിക്കണേ, അയ്യോ എൻ്റെ കുഞ്ഞിനെ കൊല്ലരുതേ കൊല്ലരുതേ എന്നും പറഞ്ഞ്. പക്ഷേ എന്നിട്ട് ചാക്കുടുത്ത് ചാരം പൂശി ദാവീദ് പ്രാർത്ഥിച്ചു എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ. പക്ഷേ 7-ാം ദിവസം കുഞ്ഞു മരിച്ചുപോയി.
ഈ യഹോവ കാലന്റെ തല്ലുകൊണ്ട് കുഞ്ഞു മരിച്ച്. പരമകാരുണികനായ ദൈവം തെറ്റ് ചെയ്തതാരാണ്? ദാവീദാണ് തെറ്റ് ചെയ്തത്. ബത്ശേബയാണ് തെറ്റ് ചെയ്തത്. അവരെ രണ്ടുപേരെ നുള്ളിപ്പോലും നോവിക്കണില്ലേ? ദുഷ്ടനെ ഞാൻ പന പോലെ വളർത്തും എന്ന് പറയുന്നത് വെറുതെ അല്ല. മനസ്സിലായോ? എന്നിട്ട് അവർ ആ ജനിക്കണ കുഞ്ഞിനെയാണ് തല്ലിക്കൊല്ലണത്. മനസ്സിലായോ? എന്തൊരു മഹാപാപമാണെന്നറിയോ ചെയ്യണത്. അപ്പോൾ ഇതാണ് ഈ ദാവീദിന്റെ കഥ. ഈ കുഞ്ഞ് ചാകുമ്പോൾ തന്നെ ദാവീദ് ചാടി എണീക്കും, പ്രാർത്ഥന നിർത്തും. 7 ദിവസം പ്രാർത്ഥനയായിരുന്നു. ചാടി എണീറ്റിട്ട് നല്ല ഫുഡ് എടുക്കുന്നു പറഞ്ഞ് നല്ല ഫുഡൊക്കെ അടിച്ച് നല്ല പുഷ്ടിയാവും ദാവീദ്. അതായത് ദാവീദിന്റെ സങ്കടമൊക്കെ മാറി. ഇതാണ് ബത്ശേബ. ഇത് ബത്ശേബ എന്ന് പറയുന്നത് യേശുവിന്റെ മാതാശ്രീകളിൽ ഒരാളായിട്ട് വരും. കാരണം സോളമന്റെ തള്ളയാണ് ഇവള് ബത്ശേബ. ദാവീദിന് 8 ഭാര്യമാരെന്നുണ്ടായിരുന്നു, അതിന്റെ അകത്ത് ഒരുത്തിയാണ് ഇവള്. ഈ സോളമൻ എന്ന് പറഞ്ഞവൻ ഈ ദാവീദിനേക്കാളും കൂതറായിരുന്നു സോളമൻ. സോളമൻ എന്ത് ചെയ്യും? ദാവീദിന്റെ ഭാര്യമാരൊക്കെ സോളമന്റെ ആക്കും, ദാവീദിനെ പിടിച്ച് പൂട്ടും. അതേപോലത്തെ കഥ സുഡാപ്പികളുടെ ചരിത്രത്തിലുണ്ട്. ഈ ജഹാംഗീർ മറ്റേത് മറിച്ചത്, അതുങ്ങൾ ഇതുപോലെ തന്നെ സ്വന്തം തന്തനെ തന്നെ പിടിച്ച് ജയിലിലാക്കും. മനസ്സിലായോ? ഒരേ ജനസിൽപ്പെട്ട ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഇതാണ് ദാവീദിനെ കുറിച്ച് പറയാനുള്ളത്. മക്കൾക്ക് ദാവീദെന്ന് പേരിടും ക്രിസ്ത്യാനികൾ. David, David Beckham, David Hasselhoff, അങ്ങനെ പേരുകൾ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ഈ പേരിടുന്നതിന് മുമ്പ് നിങ്ങൾ ഞാനീ പറഞ്ഞ കഥ ഒന്ന് കേൾക്കുന്നത് നന്നായിരിക്കും. അത് കേട്ട് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കേട്ടാൽ മതി, പിന്നെ നിങ്ങൾ മക്കൾക്ക് ദാവീദ് എന്നുള്ള പേരിടൂല. കാരണം ദാവീദ് അത്രയും വൃത്തികെട്ട ഒരു ജന്തു. അത് യേശു എന്ന് പറയുന്ന പിശാചിന്റെ പൂർവികനാകാൻ എന്തുകൊണ്ടും യോഗ്യനാണ് ദാവീദ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ദാവീദിന്റെ കഥ ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.